ഉടുമ്പന്നൂർ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ പി എൻ പണിക്കർ അനുസ്മരണവും വായനാവാര ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. മലയിഞ്ചി ഇടവക വികാരി ഫാദർ ജോർജ് എടത്തല അധ്യക്ഷത വഹിച്ചു. അധ്യാപിക മേഴ്സി ജോൺ സ്വാഗതം ആശംസിച്ചു. തൊണ്ടിക്കുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ രാജൻ ചിറപ്പുറത്ത് വായനാവാരം ഉദ്ഘാടനം ചെയ്യുകയും വായനാദിന പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
ഉടുമ്പന്നൂർ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ പി എൻ പണിക്കർ അനുസ്മരണവും വായനാവാര ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. മലയിഞ്ചി ഇടവക വികാരി ഫാദർ ജോർജ് എടത്തല അധ്യക്ഷത വഹിച്ചു. അധ്യാപിക മേഴ്സി ജോൺ സ്വാഗതം ആശംസിച്ചു. തൊണ്ടിക്കുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മുൻ പ്രഥമാധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ രാജൻ ചിറപ്പുറത്ത് വായനാവാരം ഉദ്ഘാടനം ചെയ്യുകയും വായനാ ദിന പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
സന്തോഷം പൂണ്ടിരുന്നാൽ, സത്യമായിരുന്നാൽ. പൊട്ടിച്ചിരി. ചിരിക്കാൻ പറ്റുന്നില്ല, തുറന്ന് ചിരിക്കണം കേട്ടോ. സന്തോഷം പൂണ്ടിരുന്ന കൈവിട്ട്, സന്തോഷം പൂണ്ടിരുന്ന കൈവിട്ട്, സന്തോഷം പൂണ്ടിരുന്നാൽ, സത്യമായിരുന്നാൽ കൈവിട്ട്. ഹീറ ഗുഹയിൽ തപോലീനനായിരുന്ന
ഹെഡ്മാസ്റ്റർ പ്രശാന്ത് പി ജെയിംസ്, അധ്യാപക പ്രതിനിധി ബിജു ചെറിയാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജീന പി ജോർജ് നന്ദി പറഞ്ഞു. വായനാ ദിനത്തോടനുബന്ധിച്ച് ക്ലാസ് വായനാ മുറികൾ സജ്ജീകരിക്കുകയും എല്ലാ കുട്ടികളും സ്കൂൾ ലൈബ്രറി സന്ദർശിക്കുകയും ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വായനാ വാര ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. News bureau, Udumbannoor.